15 കോടി രൂപ ചികിത്സാ ചിലവ് വരുന്ന അഥർവിന് ഇറ്റലിയിലെ ഫ്ലോറൻസിൽ നിന്നും സഹായം. വൈപ്പിനിലെ പൊതുപ്രവർത്തകനായ സോളിരാജ് വഴി പ്രവാസി സഹോദരങ്ങളാണ് സഹായത്തുക എത്തിച്ചു നൽകിയത്. 15 കോടി രൂപ ചികിത്സാ ചിലവിന് വിധേയനായ അഥർവിന് ഇറ്റലിയിലെ ഫ്ലോറൻസിൽ നിന്നും സഹായമെത്തി. പ്രവാസി സഹോദരങ്ങളായ ഓളാട്ടുപുറത്ത് ജാൻസി ജോയി, രാജു ജോയി, ഷൈല ജോയി എന്നീ സുമനസുകളാണ് സഹായഹസ്തം നീട്ടിയിരിക്കുന്നത്. വൈപ്പിനിലെ പൊതുപ്രവർത്തകനായ VS Soliraj വഴിയാണ് 25,000 രൂപ സഹായം എത്തിച്ചു നൽകിയത്. പഞ്ചായത്ത് അംഗങ്ങളായ ലീമ ജിജിനും ദീപ്തി പ്രൈജുവും ചേർന്ന് അർദ്ധവിന്റെ അച്ഛൻ സജിത്തിന് തുക കൈമാറി. രാജേഷ് ചിദംബരൻ, PB Sudhi, Sreejith TS, Rajmohan, Biju Puthooran, NK Babu എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
സഹോദരങ്ങളാണ്. സഹോദരങ്ങൾ ഒരു ഷൈല, ജാൻസി, രാജു, അവർ മൂന്ന് പേരും കൂടിയാണ് വിദേശത്ത് ബിസിനസ് നടത്തുന്നത്. 25,000 രൂപ നമ്മുടെ കയ്യിൽ അവർ തന്നിട്ടുണ്ട്. അത് നേരിട്ട് അതറിവിനെ മാതാപിതാക്കളെ ഏൽപ്പിക്കാനാണ് എന്നോട് പറഞ്ഞത്. അതുമായിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ നമുക്ക് അവർക്കൊരു തെളിവ് സഹിതം ആ സാധനം നമ്മൾ കൊടുക്കണം.